ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങളിന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അമ്മച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഇപ്രാവശ്യം അമ്മച്ചി നടക്കണം എന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, അമ്മച്ചി ഇപ്രാവശ്യവും ഒന്ന് റിക്കവറായി കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പം ഡോക്ടർ എന്താ പറയുന്നതെന്ന് ബാക്കിയുള്ള വിവരങ്ങൾ ഞാൻ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാം. അമ്മ കൈ നേരെ
എന്റെ കൈ
അത് മുന്നോട്ടോ അത് ഞാൻ ഇങ്ങനെ പോകണം.
ഞാൻ അല്ല
അല്ല, ഇതെങ്ങനെ കയറുന്നത്? തലയല്ലേ ഫസ്റ്റ് കയറുന്നത്?
ആ.
ഒന്ന് നോക്കില്ലേ.
ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണ്, എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടുണ്ടാകണം. കാരണം ഞങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തന്നെ അമ്മച്ചിനെ ഇപ്രാവശ്യം തന്നെ കാലിൻ്റെ കെട്ടൊക്കെ ഒന്ന് അഴിച്ചു മാറ്റിയിട്ട് അപ്പോൾ നടക്കാനുള്ളൊരു വഴി ഡോക്ടർ പറയാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഞങ്ങൾ നാല് മാസത്തോളമായി അമ്മച്ചി ഇതുപോലെ തന്നെ ഒരവസ്ഥയിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്. ഞങ്ങളുടെ ആദ്യത്തെ ക്രിസ്മസാണ് ഞങ്ങളുടെ ഈ ഒരു ഫാമിലിയുടെ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. അമ്മച്ചി ഒന്ന് ഓക്കെ ആയെങ്കിൽ ഒരു സന്തോഷമുണ്ടാകും. അതിൻ്റെ ഒരു ടെൻഷൻസും കാര്യങ്ങളൊക്കെ എൻ്റെ എനിക്കുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നതാണല്ലോ ഏറ്റവും വലിയൊരു മരുന്ന്. ഞാനെൻ്റെ വൈഫും അമ്മയും കൂടെ പോകാം. സിന്ധുച്ചി നെടുമങ്ങാടുണ്ടാവും. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പോവുക കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. ചേച്ചി രാവിലെ വന്നിട്ട് എന്നെ വഴക്ക് പറയണം, കാരണം എനിക്ക് ഉറക്കമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി അധികം
ഇവൻ ഉറങ്ങൂല. ആ ഇവൻ കിടന്നുറങ്ങൂല. ഇവന്റെ മുഖം ഇരിക്കണ.
ആ അമ്മച്ചിയുടെ കാര്യമാണ് ആദ്യം വലുത്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഉറക്കമൊക്കെ.
അപ്പൊ പിന്നെ വഴക്ക് പറയാതിരിക്കാൻ. അമ്മച്ചിയുടെ കാര്യം അമ്മച്ചിയുടെ കാര്യം അമ്മച്ചി നോക്കിക്കോളും. നീ വല്ല.
ഹലോ കൂട്ടുകാരെ, ഇത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാണ്. അപ്പം ഞാനിവിടെ വന്നെത്തിട്ട് രാവിലെ വന്നത്. അപ്പം ഇവിടെ ട്രോളിയില്ല, സ്ട്രെച്ചറില്ല. അപ്പോൾ ആകെ ഒരു വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിനകത്ത് സ്ട്രെച്ചറും ഇല്ല, അതായത് നമുക്ക് ട്രോളി ഇല്ല. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ വെയിറ്റിങ്ങിലാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഞങ്ങൾ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അമ്മച്ചി അമ്മച്ചിയുണ്ട്, ചേച്ചിയുണ്ട്, വൈഫുണ്ട്, അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുക. അപ്പം ട്രോളി കിട്ടാൻ ഒത്തിരി അധികം താമസിച്ചാണ് ഞങ്ങൾക്ക് ട്രോളി കിട്ടിയത്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ട് ഇനിയിപ്പം കെട്ടൊക്കെ ഒന്ന് അഴിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഡോക്ടറെ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞിരിക്കുക ഇപ്പം ഈ കാലിൽ കിടക്കുന്ന പ്ലാസ്റ്റർ മാറ്റിയിട്ട് ഇനി ബെൽറ്റ് ഇടാൻ വേണ്ടി പറഞ്ഞിരിക്കുക. അപ്പം ഇനിയിപ്പം ബെൽറ്റ് ഇട്ടിട്ട് ഇനിയിപ്പം ബാക്കി ഇനിയിപ്പോൾ ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ വരാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ബെൽറ്റൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്നാണ് മെഡിക്കൽ കോളേജിൽ എച്ച് എൽ എൽ നിന്നാണ് വാങ്ങിച്ചത്. അത് ഇതിൻ്റെ വിലയെന്ന് പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സാധനം വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. എന്തായാലും ഇത് ഡോക്ടറെ കയ്യിൽ കൊടുത്തിട്ട് അമ്മച്ചിയുടെ കാലിടാനുള്ളത് ഇതിനാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം ഞാൻ വൈഫും കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോയി പുറത്ത് പോയിട്ടാണ് ഇത് വാങ്ങിച്ചുകൊണ്ട് വരുന്നത് തന്നെ. വീണ് പോയാൽ ചേച്ചി ഉണ്ടാവൂലെന്ന് പറയുന്നുണ്ട് കൂട്ടുകാരെ.
ഇങ്ങോട്ട് കാണും. ആ നീ നോക്കിയിട്ട് വേറുള്ളവരുടെ കാര്യം നോക്കിയാൽ മതി. അമ്മയ്ക്ക് നീ ഉണ്ട്. അപ്പൊ നീ വിഴുന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് പറയണത്, കിടന്ന് ഉറങ്ങി നീ വിശ്രമിച്ചിട്ട് നീ മര്യാദയ്ക്ക് നിന്നോളണം. അത് പറ്റി നീ എല്ലാവരെ പോലെ അല്ല, അതുകൊണ്ടാണ് പറയണത്.
അമ്മച്ചിയുടെ കാലിലെ പ്ലാസ്റ്ററൊക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അമ്മച്ചിയുടെ കാലിൽ പ്ലാസ്റ്ററൊക്കെ മാറ്റിയിട്ട് ബെൽറ്റ് ഇട്ടിരിക്കുക.
വാക്കറിനകത്തല്ലയോ
അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
ഇത് വെച്ചാ കണ്ട
അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പോകാനായിട്ട് പോവുക കേട്ടോ വീട്ടിലേക്ക്.
പിന്നെ.
അമ്മച്ചിനെ കൊണ്ട് കാണിച്ചിട്ട് അമ്മച്ചിയുടെ കാലും മറ്റേ പ്ലാസ്റ്ററും ഒക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മച്ചിയുടെ കാലൊക്കെ ഓക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പം അടുത്ത മാസം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാലെല്ലാം ഇപ്പം റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മാസം കൂടെ കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഒന്ന് എക്സ്റേ എടുത്തിട്ട് ചെയ്യാൻ പറയും. അപ്പോൾ പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒത്തിരി അധികം ഞങ്ങൾ നന്ദി അറിയിക്കണം.